ഹലോ ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വൈഫ് ഹൗസിലാണ്. അപ്പോൾ വൈഫിൻ്റെ അനിയത്തിക്ക് ഒരു ചെക്കനെ കണ്ടായിരുന്നു. ചെക്കൻ്റെ വീട് പരപ്പനങ്ങാടിയാണ്, മലപ്പുറം. അപ്പോൾ നിക്കാഹ് ഡേറ്റ് ഉറപ്പിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടേക്ക് പോവുകയാണ് കേസ്. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ എൻ്റെ വൈഫിൻ്റെ ഉമ്മയുടെ ഏട്ടത്തിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് എല്ലാവരും കൂടി അവിടെ നിന്നാണ് കേസ് നമ്മൾ പോകുന്നത്. അപ്പോൾ എൻ്റെ ഭാര്യൻ്റെ ഉപ്പയുടെ വീട് കാസർഗോഡാണ്. അപ്പോൾ കാസർഗോഡ് നിന്ന് പുള്ളി കണ്ണൂരേക്ക് വന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ പുള്ളിയെയും കൂട്ടി നമ്മൾ മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേസ്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്ക് എല്ലാവരും ഇവിടെ എത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി നമ്മൾ നേരെ മലപ്പുറത്തേക്ക് വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ മലപ്പുറം പരപ്പനങ്ങാടി കക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ചെക്കൻ്റെ വീട്. ഇപ്പോൾ പുള്ളി ഗൾഫിലാണ്, ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. ഏകദേശം നമ്മുടെ അളിയനും ഈ ചെക്കനും നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ പിന്നെ അതങ്ങ് ഉറപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും കൂടി പോയാണ് കേസ്. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര പുറപ്പെട്ട് ഏകദേശം മാഹി എത്തി. മാഹിയിലെത്തിയപ്പോൾ എണ്ണ ഡീസൽ അടിക്കാൻ വേണ്ടി പോയാണ്. അന്ന് ഡീസലിൻ്റെ റേറ്റ് 83.90 ആയിരുന്നു. അങ്ങനെ നേരെ ഡീസലൊക്കെ അടിച്ച് നമ്മൾ കൊയിലാണ്ടി എത്തി. കൊയിലാണ്ടി എത്തുമ്പോൾ ഏകദേശം 10:30 മണിയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ ഒരു ഹോട്ടൽ പ്ലാസയിലൊക്കെ കയറി പോകുന്ന വഴിക്ക് തന്നെ നമ്മുടെ നാഷണൽ ഹൈവേയുടെ വർക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു ഹോട്ടൽ പ്ലാസ അടിപൊളി ഫുഡാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഹോട്ടൽ പ്ലാസയിലാണ് കേസ് കയറിയത്. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു പൊറോട്ട ഓർഡർ ചെയ്തു, കുറേ ആൾ മസാല ദോശ ഓർഡർ ചെയ്തു. അപ്പോൾ മസാല ദോശ, നെയ് റോസ്റ്റ് ഇങ്ങനെയുള്ള ഫുഡൊക്കെ അവിടെ നല്ല ടേസ്റ്റിയാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ബീഫ് കറിയും ഭയങ്കര ഫേമസ് ആണെന്ന് പറയുന്നു. അങ്ങനെ ഞാനൊക്കെ എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളി ഫുഡ്, അതുപോലെ തന്നെ അടിപൊളി കറി, ഒന്നും പറയാനില്ല, സൂപ്പർ കറി. ബീഫ് കറി എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി. അതുപോലെ തന്നെ കടലക്കറി എല്ലാം ഒന്നിനൊന്ന് മെച്ചം, അടിപൊളി. അപ്പോൾ ആരെങ്കിലും ആ വഴി പോകുന്നുണ്ടെങ്കിൽ കൊയിലാണ്ടി എത്തുമ്പം കാണാം ഹോട്ടൽ പ്ലാസ, അവരൊക്കെ ഫുഡൊക്കെ കഴിക്കുക. അപ്പോൾ ഞാനൊരു പൊറോട്ട ഒന്നിച്ചിട്ട് ഒരു നൂൽപുട്ടൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ നമ്മളവിടെ നിന്നൊന്ന് ഫസ്റ്റ് കയറി നമ്മളാന്ന് തോന്നുന്നു. ഏകദേശം 10, 10:30 ഹോട്ടൽ തുറക്കാനുള്ള ടൈം. അങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ കയറിക്കൊണ്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ക്യാഷൊക്കെ കൊടുത്ത് 2 കുപ്പി വെള്ളമൊക്കെ വാങ്ങി വണ്ടിയിൽ വെച്ച് അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര തിരിക്കുകയാണ് ഗെയ്സ്. അപ്പോൾ കൊയിലാണ്ടിയിൽ നിന്ന് നേരെ പരപ്പങ്ങാടിയിൽ. അങ്ങനെ നമ്മളതാ നമ്മളെ ഏട്ടൻ പ്യാപ്പിള നല്ല സോങ് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കുറേ സമയമായി അതിന് കുത്തി കുറിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ആവുമെന്ന് വിചാരിക്കാം. അങ്ങനെ നമ്മൾ ഏകദേശം ചെക്കൻ്റെ വീടിൻ്റെ അടുത്തേക്കുള്ള റോഡിലെത്തി. നോക്കുമ്പോൾ നമ്മളെ പുറകിലുള്ള വണ്ടി റോഡ് മാറി വേറെ ഏതോ റൂട്ടിൽ കയറി. അവർക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം ഗെയ്സ്. വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അവിടെ നിന്നൊരു കാർ ചാർജറൊക്കെ വാങ്ങി. അങ്ങനെ ചാർജറൊക്കെ വാങ്ങി വണ്ടിയിൽ വെച്ച് അപ്പോൾ നമ്മൾ അളിയൻ മൂപ്പർ നല്ല ദാഹിച്ച് നല്ല വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ നമ്മൾ ഏകദേശം ചെക്കൻ്റെ വീട്ടിൻ്റെ അടുത്തെത്തി. ഇവിടുന്ന് ഏകദേശം ഒരു 100-300 മീറ്റർ നടക്കാനുള്ള ദൂരമുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അങ്ങനെ ആ വഴിയിലോട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ അവിടെ ആ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ വമ്പിച്ച സ്വീകരണമായിരുന്നു ഗെയ്സ്. അവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ 10-60 പേരുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ചെക്കൻ്റെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ചെക്കൻ്റെ വീട്ടിൽ ഏകദേശം നമ്മളിവിടെ നിന്ന് യാത്ര പുറപ്പെടുമ്പോൾ ഏകദേശം 8:30-9 മണിയായിരുന്നു. അപ്പോൾ ഇവിടെ എത്തുന്ന ടൈം എന്ന് പറഞ്ഞാൽ 1:30 മണിയായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഏകദേശം ഒരു 5.5 മണിക്കൂറോളം യാത്ര ചെയ്തെന്ന് തോന്നുന്നു. അതിനിടയ്ക്ക് ഫുൾ ഫുഡ് കഴിക്കാനുള്ള ടൈമൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു 5 മണിക്കൂറോളം നമ്മളെന്താണ് യാത്ര ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളവിടെ എത്തി. ആ പോകുന്ന വഴിക്ക് വേണ്ട ചെറിയൊരു കാഴ്ച അപ്പോൾ ഫുള്ള് വെരിക്കച്ചക്ക, നമ്മുടെ നാട്ടിൽ വെരിക്കച്ചക്ക എന്ന് പറയും. പക്ഷെ പോകുന്ന റൂട്ടൊക്കെ കണ്ടാൽ ചെറിയൊരു കുളം, ആ കുളം റോഡിനോട് ചേർന്ന് തന്നെയായിരുന്നു കുളം. പക്ഷെ അതിനൊരു ഭിത്തിയൊന്നും ഉണ്ടായില്ല. ചെറിയ മക്കളൊക്കെ പോകുമ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. ഒരു ഭിത്തിയൊക്കെ കെട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് വിചാരിക്കും. അങ്ങനെ നമ്മൾ എല്ലാവരും അതിൻ്റെ അകത്തൊക്കെ കയറി ചായയൊക്കെ കൊണ്ടു തന്നവർ. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് അപ്പോൾ എല്ലാവരും അകത്ത് കയറി നിക്കാഹിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് ചെക്കൻ്റെ ഉപ്പ, ആ കാണുന്ന വൈറ്റ് ചെക്കൻ്റെ ഉപ്പയാണ്. അതുപോലെ പള്ളിയിലെ ഉസ്താദ് ഡേറ്റൊക്കെ നോക്കി. അപ്പോൾ നമ്മൾ ഏകദേശം ഡേറ്റ് ഫിക്സ് ചെയ്ത് ജൂൺ 19-ാം തീയതി ഡേറ്റ് ഫിക്സ് ചെയ്ത്. അപ്പോൾ ഈ ജൂൺ 19-ന് നിക്കാഹ്, അതായത് പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് നിക്കാഹ്. അപ്പോൾ അവരവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ ജൂൺ 19 നിക്കാഹ് വെച്ച് അപ്പോൾ അവരെല്ലാം സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിച്ച്, നല്ല ഫുഡായിരുന്നു, അടിപൊളി ഫുഡ്, ബിരിയാണി, അതുപോലെ തന്നെ മന്തി, അങ്ങനെ എന്താ പറയുക നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറച്ച് ഫുഡൊക്കെ അവർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫുഡൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് കഴിച്ച് അങ്ങനെ ഞാൻ കുറച്ച് മന്തിയൊക്കെ കഴിച്ച്. ഇതാണ് ചെക്കൻ കേട്ടോ, വൈറ്റ് ഷർട്ട്, പൊള്ളിയായിട്ടൊരു സെൽഫിയൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് വീണ്ടും നാട്ടിലേക്ക് വരുന്ന വഴിക്ക് മാഹീന്ന് വീണ്ടും കുറച്ച് എണ്ണയൊക്കെ അടിച്ച് അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക്. അപ്പോൾ thank you.